നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം. മുൻ രാഷ്ട്രപതിയും വിദ്യാഭ്യാസ പണ്ഡിതനുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. രാജ്യത്തിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുമ്പോഴും വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ ജീവിച്ചിരുന്ന ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. ഓരോ വിദ്യാർത്ഥിയുടെയും ഭാവി നിർണയത്തിൽ അധ്യാപകരുടെ പങ്ക് വളരെയേറെ വലുതാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി Koodathayi saint Mary's higher secondary സ്കൂളിലെ പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ സിബി ഇമ്മാനുവൽ പൊൻപാറ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നു. അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തെക്കുറിച്ചും ഇന്നത്തെ വെല്ലുവിളികളെക്കുറിച്ചും നാളത്തെ സാധ്യതകളെക്കുറിച്ചും അദ്ദേഹം ഞങ്ങൾ കുട്ടികളോടായി സംസാരിക്കുന്നു.
കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി അധ്യാപകനായും പ്രിൻസിപ്പലായും അങ്ങ് വിദ്യാർത്ഥികളുടെ കൂടെ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കൂടെ ആയിരുന്നല്ലോ. അച്ഛൻ്റെ സങ്കല്പത്തിലെ അധ്യാപകൻ അല്ലെങ്കിൽ ഗുരു എങ്ങനെയാണ്? ഇന്നത്തെ കാലത്തെ ഗുരുവിൻ്റെ മുഖമുദ്ര എന്തായിരിക്കണമെന്നാണ് അച്ഛൻ വിശ്വസിക്കുന്നത്?
ഗുരുക്കന്മാർക്ക് രണ്ട് ദൗത്യങ്ങൾ ഉണ്ടെന്നാണ് പറയുക. ഒന്ന്, വഴി കാണിച്ചു കൊടുക്കുക. രണ്ട്, എന്നെ അനുഗമിക്കുക. ഒന്നാമത്തേത് ഏറ്റവും പ്രധാനം. രണ്ടാമത്തേത് അത്ര എളുപ്പമല്ല, കാരണം ഗുരു മോഡലായിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു മഹാഗുരു യേശുക്രിസ്തുവാണ്. ഞാൻ ആരെയാണ് വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് എന്നെ അനുഗമിക്കുക എന്നാണ്. നീ ഗുരുവിനെ അനുഗമിക്കുക, അതേസമയം ഞാൻ ലോകത്തിൻ്റെ പ്രകാശം കൂടിയാണ്, വഴിയും കാണിച്ചു തരുന്നു. ഇത് രണ്ടും ഒരേപോലെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിശ്വൈക ഗുരുവിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നത്, ഇനി ഞാൻ നിങ്ങളെ ദാസർ എന്ന് വിളിക്കുകയില്ല, മറിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിതൻ എന്ന് വിളിക്കും എന്നതാണ്. അത് ഏറ്റവും പ്രധാനം. ഒരു ഗുരുവിൻ്റെ സൗഹൃദ മണ്ഡലത്തിലേക്ക് വിദ്യാർത്ഥികളെ ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. കുട്ടികളുമായുള്ള അടുപ്പവും പരിചയവും. അറിവ് മൂന്ന് രീതിയിലുണ്ടെന്നാണ് പറയുന്നത്. അകന്ന അറിവ്, അടുത്ത അറിവ്, അകത്തുള്ള അറിവ്. അകന്ന അറിവിൽ നിന്നും അടുത്തുള്ള അറിവിലേക്കും അവിടെ നിന്നും അകത്തുള്ള അറിവിലേക്ക് ഒരാളെ വ്യക്തമായി അറിയുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ സൗഹൃദം ഉണ്ടാവുകയുള്ളൂ. സൗഹൃദങ്ങളിൽ മാത്രമാണ് വളർച്ചയുണ്ടാവുകയുള്ളൂ. അത് അറിവാണ്. അങ്ങനെയാകുമ്പോൾ സൗഹൃദമുള്ള ഒരാൾ പറയുന്നത് ചിലപ്പോൾ അനുസരിക്കേണ്ടി വരും. ഈ സാറ് പറഞ്ഞതല്ലേ, അനുസരിച്ചേക്കാം. എനിക്കിഷ്ടമില്ലെങ്കിൽ കൂടി ചിലപ്പോൾ ആ അവരുടെ ഒരു സൗഹൃദ മണ്ഡലങ്ങളിൽ കുട്ടികളെ ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇതാണ് ശരിക്കുള്ള ഗുരുവിൻ്റെ ലക്ഷണം. ഒരു കാലത്ത് വലിയ ഭയഭക്തി ബഹുമാനത്തോടെ ഗുരുവിനെ കാണുകയും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത കാലഘട്ടം മാറി. ഇപ്പോൾ കുട്ടികൾ അവരിൽ ഒരാളായി ഗുരുവിനെ സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സൗഹൃദങ്ങളിൽ മാത്രമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം ഉണ്ടാകുന്നത്. അങ്ങനെയൊരു ലോകത്തേക്കാണ് ഇനി പ്രവേശിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അച്ഛൻ്റെ ഹൃദയത്തിൽ അച്ഛനെ പഠിപ്പിച്ച അധ്യാപകർക്കുള്ള സ്ഥാനം എന്താണ്? അവർ അച്ഛനെ സ്വാധീനിച്ചത് എത്രമാത്രമാണ്? അവരുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
ഒരു മുപ്പത് കൊല്ലക്കാലത്തോളം എൻ്റെ വിദ്യാഭ്യാസം നീണ്ടുപോയി. വൈദിക പരിശീലനത്തിന് ദീർഘമായ കാലയളവുണ്ട്. ഒരു എഴുത്ത് പള്ളിക്കൂടം ആശാൻ്റെ കീഴിൽ ആരംഭിച്ച അവിടുന്ന് ചെറിയ ക്ലാസ്സുകളിൽ ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചാൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവർ ഉറപ്പായിട്ടും പറയുന്നത് അവരുടെ സ്കൂൾ കാലഘട്ടത്തിലെ അധ്യാപകനാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്നത് അവരാണ്. അതുകൊണ്ട് തന്നെ ഒരേകദേശം ഒരു ഒരു മുപ്പത് കൊല്ലക്കാലത്തോളം സ്കൂൾ, കോളേജ്, സെമിനാരി ഇങ്ങനെയുള്ള പരിശീലനങ്ങളിൽ നിരവധി അധ്യാപകർ, നിരവധി വൈദികർ ഇവരൊക്കെ എന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ അധ്യാപകരെയും ഒരേപോലെ മാതൃകയാക്കാനാവില്ല. അവരെ സ്വാധീനിച്ച ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ ഉണ്ടാവും. അവരെ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുരുത്വം എന്നത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വിശ്വസ്തയോടെ നോക്കുന്ന അധ്യാപകരെ ഒരിക്കലും വഞ്ചിക്കരുത് എന്നത് ഒരു ആപ്തവാക്യമായി നമ്മൾ സ്വീകരിക്കണം. മാതാപിതാക്കന്മാരെക്കാൾ ഉയരെയാണ് ഒരു നല്ല ഗുരുവിൻ്റെ സ്ഥാനം. ഈ ദീർഘമായ വർഷങ്ങളിലെ കുറേ അധികം അധ്യാപകരെങ്കിലും ഞാൻ നിത്യേന ഓർമ്മിക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ടീച്ചേഴ്സ് ഡേ, അധ്യാപക ദിനത്തിൽ അവരെ ഒന്ന് ഫോൺ വിളിക്കാനും അവരോട് സംസാരിക്കുവാനുമുള്ള സമയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഞാനും കുട്ടികളെ അത് പരിശീലിപ്പിക്കാറുണ്ട്. ഒരധ്യാപകൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ആനന്ദം എന്നത് അവരുടെ ശിഷ്യർ അവരെ ഓർമ്മിക്കുന്നു എന്നതാണ്.
രക്ഷിതാക്കളുടെ പരിശീലനത്തിനും സാന്നിധ്യത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന ഒരാളാണ് സിബിയച്ചൻ. അപ്പോൾ നമ്മുടെ സ്കൂളിലും അങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കാരണം എന്താണ് സാർ?
Parents are the first and best teachers എന്നാണ് പറയുക. നമുക്ക് ഒരു കുട്ടിയെ പഠിക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും ആദ്യം പഠിക്കേണ്ടത് അവരുടെ മാതാപിതാക്കളെയാണ്. അതുവഴി അവരുടെ സാഹചര്യം, അവർ വളർന്നു വന്ന അന്തരീക്ഷം, അവയെല്ലാം അറിയാതെ നമുക്കൊരു രീതിയിലും കുട്ടികളെ പരിശീലിപ്പിക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ ഒരു ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികളുടെ കൂടെ മാതാപിതാക്കൾ സഞ്ചരിക്കുകയും അവരുടെ ഓരോ മേഖലകളും തിരിച്ചറിയുകയും ചെയ്യുന്നില്ലെങ്കിൽ പലപ്പോഴും അവരുടെ കൂട്ടുകെട്ടുകൾ മാറിപ്പോവുകയും അവരുടെ സ്വഭാവ രീതികൾ മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഉറപ്പായിട്ടും ഒരു അധ്യാപകനും രക്ഷിതാക്കളുടെ സഹായമില്ലാതെ അവരെ ഒന്നും പഠിപ്പിക്കാനാവില്ല. അതേസമയം കുട്ടികളെ തിരുത്തുകയും ചിലപ്പോൾ ശിക്ഷണം, വാസ്തവത്തിൽ ശിക്ഷയല്ല ശിക്ഷണമാണ്, അങ്ങനെ ഉള്ള ശിക്ഷണത്തിൻ്റെ ഒരു അന്തരീക്ഷം ബോധ്യപ്പെടുത്താൻ അവരെ വിളിച്ചു വരുത്തുമ്പോൾ ചില മാതാപിതാക്കളെങ്കിലും കുട്ടികളെ അകാരണമായി ന്യായീകരിക്കുന്നു.
അധ്യാപകരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഒരു രീതിയിലും നമുക്ക് കുട്ടിയെ പരിശീലിപ്പിക്കാനോ അവരുടെ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനോ സാധിക്കുകയില്ല. നല്ല കുടുംബ അന്തരീക്ഷത്തിലേ നല്ല കുട്ടികൾക്ക് വളരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിരന്തരം ഈ വിദ്യാർത്ഥികളുടെ കൂടെ സഞ്ചരിക്കുകയും സ്കൂളുകളിൽ മാതാപിതാക്കൾ ഇടയ്ക്ക് വന്ന് അന്വേഷിച്ച് അവരെ വിളിച്ചു വരുത്തുന്നത് ഒരു കുറ്റമായിട്ട് കാണാതെ അവരുടെ പഠന അന്തരീക്ഷം വിലയിരുത്തുവാനായിട്ട് അവർ സ്കൂളുകളിൽ വരികയും അധ്യാപകരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഉദാത്തമായ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷണം. അതാണ് എല്ലാവരും അനുവർത്തിക്കേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്.
കുട്ടികളല്ല, അധ്യാപകരാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെന്ന് പലപ്പോഴായി പല വേദികളിലായി അച്ഛൻ പറയുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. അധ്യാപകർ എങ്ങനെയാണ് വിദ്യാർത്ഥികളായി തീരുന്നത് അച്ഛാ?
ആരുടെയും പഠനം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അധ്യാപകൻ മരണം വരെയും വിദ്യാർത്ഥിയായിരിക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ പഠിപ്പിക്കുന്ന വിഷയത്തിൻ്റെ ഒരു അഗാധതയിലേക്ക് പോകുക എന്നത് മാത്രമല്ല, മറിച്ച് ഓരോ കുട്ടിയെയും പഠിക്കുക എന്നുള്ളതാണ്. ഓരോ കുട്ടിയെയും വ്യക്തിപരമായി അറിയാതെ, അവരെ സ്നേഹിക്കാതെ നമുക്ക് അവരെ പരിശീലിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിത്യ ചൈതന്യ യതി പറയുന്നത്, നിങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും നിങ്ങളുടെ മക്കളാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ആ നിമിഷം നിങ്ങൾ കലാലയത്തിൻ്റെ പടിയിറങ്ങണം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അവരുടെ സാഹചര്യം, അവരുടെ പഠന മികവ്, സാധ്യതകൾ, സാഹചര്യങ്ങൾ ഇവയെല്ലാം മനസ്സിലാക്കാതെ അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ, നമ്മുടെ ഒരു പക്ഷത്ത് മാത്രം നിന്നുകൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പരാജയമാകാൻ സാധ്യതയുണ്ട്. കാരണം ഓരോ കുട്ടിക്കും ഓരോ രീതിയിലാണ്. ചിലപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന ഒരു വിഷയമാകണമെന്നില്ല ആ കുട്ടിയുടെ ഇഷ്ടപ്പെട്ട വിഷയം. ചിലപ്പോൾ ആ കുട്ടിയുടെ ഭാവി മറ്റൊരു രീതിയിലായിരിക്കാം. അതും കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ് അധ്യാപകൻ ഏറ്റവും വലിയ പ്രത്യേകത. പല കുട്ടികളുടെയും കഴിവുകൾ കണ്ടുപിടിക്കുന്നത് ഗുരുക്കന്മാരാണ്. അപ്പോൾ അവരെ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് ഒരു വിദ്യാർത്ഥിയായെങ്കിൽ മാത്രമേ അധ്യാപകർ കഴിയുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സൗഹൃദ അന്തരീക്ഷം കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതാണ്. കാരണം ആ ഒരു അവരുടെ കൂടെ വൺ എമംഗ് ദം എന്നവർക്ക് ഫീൽ ചെയ്യുമ്പോൾ മാത്രമേ എന്തെങ്കിലും വളർച്ചയുണ്ടാവുകയുള്ളൂ, മാറ്റമുണ്ടാവുകയുള്ളൂ, അവരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് അധ്യാപകരാണ് വാസ്തവത്തിൽ വിദ്യാർത്ഥിയായിരിക്കേണ്ടത് എന്ന് പറയാൻ കാരണം.
കുറേയധികം വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് വെച്ച് കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലിയ വെല്ലുവിളികളാണ് ഉണർത്തുന്നതെന്ന് അച്ഛൻ സൂചിപ്പിക്കാറുണ്ട്. ഇവയെ പറ്റിയുള്ള അച്ഛന്റെ വിലയിരുത്തലുകൾ എന്തെല്ലാമാണ്?
മാറ്റങ്ങൾ എന്നത് മനുഷ്യ സഹജമാണ്. മാറ്റങ്ങൾ കുട്ടികൾക്ക് മാത്രമല്ല, ഞാൻ സംസാരിക്കുന്നത് ബാഹ്യമായ അവരുടെ വളർച്ചയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ചിന്താധാരകൾ, പുരോഗതികൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, വികസനങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ലോകം മാറുകയാണ്. അതനുസരിച്ച് മനുഷ്യൻ്റെ മനസ്സും മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ മാറുമ്പോഴും ഓരോ സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും രീതിയും സംസ്കാരവും അനുസരിച്ച് ഒരു അടിസ്ഥാനമുണ്ട് വിദ്യാഭ്യാസത്തിന്. ഒരു ഭാരതീയ അടിസ്ഥാനം എപ്പോഴുമുണ്ട്. അത് നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അതിനെ നിലനിർത്തുന്ന രീതിയിൽ വേണം കുട്ടികളെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും. ലോകത്തെങ്ങുമുള്ള മാറ്റങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ സംസ്കാരവുമായി അത് സമന്വയിപ്പിച്ച് വേണം അതിനെ കൊണ്ടുപോകാനായിട്ട്. എല്ലാ വിദ്യാഭ്യാസ രീതികളും വളരെ ഉദാത്തമായ വ്യക്തിത്വം രൂപപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലുപരിയായി ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരനായി കുട്ടിയെ വളർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെയുള്ള ഉണ്ടാകുമ്പോൾ മാറ്റങ്ങളോട് വളരെ ക്രിയാത്മകമായി പ്രതികരിക്കുകയും അതിനെ നമുക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ അതിനെ സ്വീകരിക്കുകയും അങ്ങനെ മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ വളരുന്നു എന്നത്. നമ്മൾ ഒരേ ലോകത്തിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുക എന്നുള്ളതല്ല, മറിച്ച് മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളും പുരോഗതിയും വികസനവും അനുസരിച്ച് നമ്മുടെ ചിന്താധാരയും വായനാ രീതികളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ഈ മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് അധ്യാപകർ അനിവാര്യമല്ല എന്ന് പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. ഇതിനോട് അച്ഛന്റെ പ്രതികരണം എന്താണ്?
അത് ഈ ഓൺലൈൻ വിദ്യാഭ്യാസ രീതി വന്നതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ചിന്ത ആരംഭിക്കുന്നത് തന്നെ. ഈ ഓൺലൈൻ രീതി ആണെങ്കിൽ കൂടി നമ്മൾ ആരെയോ ഫോളോ ചെയ്യുന്നുണ്ട്, ആരെയോ അനുസരിക്കുന്നുണ്ട്, ആരുടെയോ വാക്കുകൾ കേൾക്കുന്നുണ്ട്. ഇത് വ്യക്തിപരമായി അറിവുണ്ടാകണമെന്ന് പോലുമില്ല. അതുകൊണ്ടൊക്കെയല്ലേ ഈ ചെറുപ്പക്കാരൊക്കെ തെറ്റായ വഴികളിൽ പെട്ടുപോകുന്നത്. ഓൺലൈനിൽ കാണുന്ന, മീഡിയയിൽ കാണുന്ന ഒരു വ്യക്തി പറയുന്നത് എന്തോ മഹാസംഭവമാണെന്ന് നേരിൽ കാണുക പോലും ചെയ്യാത്ത ഒരാളുടെ ശബ്ദം കേട്ടുകൊണ്ട് മാത്രം ആളെ അനുഗമിക്കുക, അയാൾ പറയുന്ന അനുസരിക്കുക, സ്വന്തം അച്ഛനെ അമ്മയും പോലും ഉപേക്ഷിച്ച് ഇറങ്ങി പുറപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രസക്തിയുണ്ട്. എങ്കിൽ കൂടി ഈ കോവിഡാനന്തര വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നേരിട്ട് ഗുരുമുഖത്ത് നിന്നും വിദ്യ അഭ്യസിക്കുന്ന ഒരു രീതി മാറുകയും കുടുംബം വിദ്യാലയം എന്ന ഒരു ചിന്ത വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, ഇനി അങ്ങോട്ട് വേണമെങ്കിൽ ഒരു പ്രത്യേക അധ്യാപകൻ ആവശ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഉറപ്പായിട്ടും അതെപ്പോൾ ആരംഭിക്കണം എന്ന ചോദ്യമാണ്. അത് ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു കാലഘട്ടത്തോട് വന്നതോടുകൂടി ചെറുപ്പത്തിലെ കാണേണ്ട കാര്യങ്ങൾ കാണാതിരിക്കുകയും കാണാൻ പാടില്ലാത്തവ കാണുകയും ചെയ്യുന്ന ഒരു സംസ്കാരം ചെറിയ ക്ലാസ്സുകളിലേ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഒരു ഹയർ സെക്കൻഡറി ഒക്കെ കഴിഞ്ഞ ശേഷം മതി ഇങ്ങനെയുള്ള ഈ ഓൺലൈൻ വിദ്യാഭ്യാസ രീതികൾ എന്ന്. വാസ്തവത്തിൽ ഈ ഈ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന കുട്ടികൾ എൻട്രൻസ് ചിലപ്പോൾ ഓൺലൈനായിട്ട് പോകുന്നവരുണ്ട്. ഞാൻ അവരോട് പറയും, ഓൺലൈൻ എൻട്രൻസ് പരിശീലനം കൊണ്ട് വലിയ ഫലമൊന്നുമില്ല, വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു സ്കൂളിൽ കോളേജിൽ പോയി നേരിട്ട് പഠിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ പഠിക്കുമ്പോൾ അവരുടെ കൂടെ മറ്റ് കുട്ടികളും ഉണ്ടാകും. ഗുരുക്കന്മാരെന്ന് പറഞ്ഞത് അധ്യാപകർ മാത്രമാണെന്നില്ല, കൂട്ടുകാർ ഗുരുക്കന്മാരാകും, കൂട്ടുകാർ ഗുരുവായി മാറും, നല്ലതായാലും മോശമായാലും. അതുകൊണ്ടൊക്കെയാണ് നല്ല കൂട്ടുകെട്ട്, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണമെന്ന് പറയാൻ കാരണം. ചിലപ്പോൾ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നതിലും എത്രയോ അധികമായി കൂടെയുള്ള കൂട്ടുകാർ പഠിപ്പിക്കുന്നു. ചില ഉദാഹരണം പറഞ്ഞാൽ, ചില കുടുംബങ്ങളിലെ മാതാപിതാക്കൾ കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ, അവർ തിരുത്തുമ്പോൾ അവർ പറയും, എൻ്റെ കൂട്ടുകാരൻ്റെ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ ഇവിടെ എന്താ കുഴപ്പം? എൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരിക്കും മൊബൈൽ ഫോണുണ്ടല്ലോ, അപ്പോൾ എനിക്കെന്തുകൊണ്ട് പാടില്ല? ഇങ്ങനെ ഒരു കമ്പാരിസൺ. നമ്മൾ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, ആരെങ്കിലും അനുഗമിക്കുന്നുണ്ട്, അത് ഉറപ്പായിട്ടും ഗുരുവാണ്. പക്ഷേ എൻ്റെ നന്മയ്ക്കും എൻ്റെ ഭാവിക്കും നല്ലത് ഏതാണെന്ന് തിരിച്ചറിയുമ്പോൾ, അതനുസരിച്ച് അവയെ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ഗുരുവിൻ്റെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുക.
വിദ്യാഭ്യാസ സമ്പ്രദായം അനുദിന മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മാറ്റങ്ങളോട് അധ്യാപകർ എങ്ങനെയാണ് അച്ഛാ പ്രതികരിക്കുന്നത്?
മാറ്റങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾ ഉറപ്പായിട്ടും അറിവ് സമ്പാദിക്കുക മാത്രമല്ലല്ലോ, ഭാവി ജീവിതം സുരക്ഷിതമാക്കുവാൻ ഒരു തൊഴിൽ സമ്പ്രദായം കൂടി ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഒരു നല്ല ജോലി എന്നുള്ളത് നിർണായകമാണ്. അവരുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കാലാവസ്ഥ വ്യതിയാനം, അതുപോലെ ഉണ്ടാകുന്ന പ്രകൃതി മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രീതികളും തൊഴിൽ പരിശീലനങ്ങളൊക്കെ ലഭിക്കുകയും അതനുസരിച്ച് വളരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി വിലയിരുത്തിക്കൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. മാറ്റങ്ങളിലേക്ക് എടുത്തു ചാടുകയല്ല വേണ്ടത്. മാറ്റങ്ങളെ നന്നായി പഠിച്ച് അതെങ്ങനെയാണ് നമ്മുടെ നന്മയ്ക്ക് സഹായിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് വേണം അവയെ സ്വീകരിക്കുവാൻ.
നമ്മുടേത് ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ നിലവാര തകർച്ചയും മൂല്യബോധത്തിന്റെ കുറവും അനുഭവപ്പെടുന്നുണ്ടോ? ഇവയെക്കുറിച്ചുള്ള അച്ഛന്റെ കാഴ്ചപ്പാടുകൾ എന്താണ്?
നമ്മുടെ Saint Mary's higher secondary school ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇങ്ങനെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കുറയുന്നു എന്നത് പലയിടങ്ങളിൽ നിന്നും ഉയരുന്ന ഒരു ചോദ്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? പലപ്പോഴും രാഷ്ട്രീയം, മതം ഒക്കെ വിദ്യാഭ്യാസത്തിൽ കടന്നു വരികയും ചിലപ്പോൾ അവ സ്വാധീനമാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ സ്വകാര്യ വിദ്യാഭ്യാസത്തെപ്പറ്റി ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ അവിടെയും ജോലി ചെയ്തിട്ടുണ്ട്. എങ്കിലും അല്പം കൂടി അധ്യാപകർക്ക് അവകാശവും അധികാരവും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു ദേശീയ ഒരു സർവേയിൽ ഒരു ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാൽപ്പത് ശതമാനത്തിലധികം കുട്ടികൾ സ്വകാര്യ ട്യൂഷനെ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സംഭവിക്കുന്നതിൻ്റെ കുഴപ്പങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കോവിഡിന് ശേഷം ഉള്ള ഈ കാലഘട്ടങ്ങളിൽ കുട്ടികളുടെ സ്വാതന്ത്ര്യം കൂടുകയും അധ്വാനിക്കാതെ എങ്ങനെ മാർക്ക് നേടാൻ സാധിക്കും, അതുമല്ലെങ്കിൽ അവർക്ക് അർഹതയിൽ കൂടുതലായി എങ്ങനെ മാർക്ക് കൊടുത്തുകൊണ്ട് അവരെ അകാരണമായി അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെയൊന്നും പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അർഹതയുള്ളത് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. എങ്ങനെ ഒരു കുട്ടിയെ കഠിനാധ്വാനം ചെയ്യിക്കാൻ ശ്രമിക്കാം എന്ന് വേണം നോക്കിയിട്ട് വേണം നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കാൻ. അതല്ലെങ്കിൽ കുട്ടികൾ അലസരായിത്തീരും, അധ്വാനിക്കാൻ അവർക്ക് മനസ്സില്ലാതെ വരും. അങ്ങനെയാണ് പതുക്കെ പതുക്കെ താഴേക്ക് ഈ നിലവാരം പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വാസ്തവത്തിൽ എൻ്റെ എൻ്റെ മാത്രമല്ല, അത് സാമാന്യം അറിവുള്ള എല്ലാവരുടെയും നിരീക്ഷണം അങ്ങനെ തന്നെയാണ്.
പരീക്ഷകളിൽ കോപ്പി അടിക്കാനുള്ള ഒരു പ്രവണത ഇപ്പോൾ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ എന്താണ് അച്ഛാ ഒരു പ്രതിവിധി?
പരീക്ഷകളിൽ കോപ്പിയടിയെപ്പറ്റി അധ്യാപക മീറ്റിങ്ങുകളിലും പ്രിൻസിപ്പൽ കോൺഫറൻസുകളിലുമൊക്കെ ഇത് ചർച്ചയാകാറുണ്ട്. അത് പഴയ കാലത്തിലും ഉപരിയായി ഈ കാലഘട്ടത്തിൽ അത് വർദ്ധിക്കുന്നുമുണ്ട്. അതൊരു തെറ്റായിട്ട് കുട്ടികൾക്ക് തോന്നുന്നേ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. അർഹതയില്ലാത്തത് ഞാൻ നേടാനുള്ള ഒരു ശ്രമം എന്ന് ആരംഭിക്കുന്നു. അവിടെ എല്ലാം ഈ കോപ്പിയടിക്ക് എല്ലാ വിധത്തിലുള്ള സൂത്രപ്പണികളും അവർ നടത്തുക തന്നെ ചെയ്യും. എന്ന് മാത്രമല്ല, ഈ കോപ്പിയടിയെ തടയാൻ നമുക്ക് സാധിക്കും. എല്ലാവരും ഒരേപോലെ ഒത്തൊരുമയോടെ ഗൗരവമായി അതിനെ കൈകാര്യം ചെയ്താൽ മതി. ചിലരാകട്ടെ കണ്ണടച്ചു വിടും, ചിലർ വിചാരിക്കും കുട്ടികളല്ലേ എന്ന് വിചാരിച്ച് അതിനെ അവഗണിച്ച് കളയും.
വാസ്തവത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യം കോപ്പിയടിയല്ല വിഷയം. അർഹതയില്ലാത്തത്, അധ്വാനിക്കാത്തത് നേടാൻ സമ്പാദിക്കുക എന്നൊരു ചിന്ത പുതിയ തലമുറയിൽ എങ്ങനെയോ വന്നു കൂടിയിട്ടുണ്ട്. കർശനമായ നടപടികൾ എടുക്കുക തന്നെ വേണം. എങ്കിലേ ഒരേ സമയം അവർക്ക് വ്യക്തമായ ബോധ്യങ്ങളും ചിന്താധാരയും ഉണ്ടാവണം, അതേസമയം തന്നെ നടപടികളും ഉണ്ടാവണം. എന്നാലേ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ ഈ കോപ്പി അടിച്ച് നേടിയിട്ട് എന്താണ് ഫലം? എന്താണ് നേടാൻ പോകുന്നത്? താൽക്കാലികമായ നേട്ടങ്ങളോ? അതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പാഠ്യേതര പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ആഘോഷങ്ങളുമെല്ലാം വളരെ കളർഫുൾ ആയിട്ടാണ് നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. ഇതിന്റെ പിന്നിലുള്ള ദർശനം എന്താണ് അച്ഛാ?
കുട്ടികളുടെ എനർജി പാഠ്യ പുസ്തകങ്ങളിൽ മാത്രമായി ഒതുക്കി തീർക്കുകയും അങ്ങനെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുമ്പോൾ അവർ മറ്റ് സ്വഭാവ ദൂഷ്യങ്ങളിലേക്ക് അവരുടെ എനർജി മാറ്റിക്കളയും. അങ്ങനെ സംഭവിച്ചതാണ് ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമൊക്കെ. ലഹരി തന്നെ ആരോഗ്യകരമായി എങ്ങനെ അവരുടെ കൂടെ കൂട്ടാമെന്ന് കൂടിയാണ് ഓർമ്മിക്കേണ്ടത്. അത് കലാകായിക രംഗത്തെ മികവ് കൂടിയാണ്. അതിനവസരം കൊടുക്കുകയും പരിശീലിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പരിശീലിക്കുമ്പോൾ അവർ ടീമായി ഒത്തുചേരുന്നു, നല്ല ബന്ധങ്ങൾ വളരുന്നു, നല്ല സൗഹൃദങ്ങൾ വളരുന്നു. അത് ക്ലാസ് മുറിക്ക് പുറത്ത് കിട്ടേണ്ട ചില പരിശീലന പദ്ധതികളാണ്. ഈ ഒരു രീതിയിൽ നിരവധിയായി ഉള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും അവരുടെ കലാകായിക മറ്റ് രംഗങ്ങളിലുള്ള അവരുടെ മികവ് കൂടി പരിഗണിച്ചുകൊണ്ട് ഉള്ള പരിശീലനം കൂടി നടത്തുക എന്നുള്ളത് ആകർഷകമായ ഒരു ഒരു ദർശനമാണ്. നമ്മളത് അല്പം കൂടി ഭംഗിയായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്കൂളിൽ മാത്രമല്ല, അത് വീടുകളിലുമൊക്കെ അങ്ങനെയുള്ള പരിശീലനം ലഭിക്കേണ്ടതുണ്ട്.
പുതിയ ദേശീയ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചുള്ള അച്ഛൻ്റെ നിരീക്ഷണങ്ങൾ എന്തെല്ലാമാണ്?
ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിച്ചിട്ട് മൂന്ന് വർഷത്തോളമായിട്ടുണ്ട്. എന്നാൽ അതിനെ വ്യക്തമായി വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും ആകർഷകമായ ചില ദർശനങ്ങൾ അതിലുണ്ട്. അതിലൊന്നാമത്തേതാണ് വെറും പാഠപുസ്തക പഠനം മാത്രമല്ല, അവരുടെ ജീവിതം കൂടി ഒന്ന് അതിലേക്ക് സ്പർശിക്കുന്ന രീതിയിൽ, അവരുടെ ഭാവി കൂടി സുരക്ഷിതമാക്കുന്ന രീതിയിലുള്ള പഠനമാണ്. അതിനി ഇനി അങ്ങോട്ട് തൊഴിൽ പരിശീലനം കൂടി സ്കൂളുകളിൽ ലഭ്യമാക്കുന്ന രീതിയിലേക്ക് പതുക്കെ പതുക്കെ മാറുന്നുണ്ട്. ഇത് നന്നായി ആവിഷ്കരിച്ചാൽ വലിയ നേട്ടമുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ സംഭവിക്കുന്നത്, ഈ സിലബസ് തയ്യാറാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയം, മതമൊക്കെ കടന്നു വരികയും അതിൻ്റെ സ്വാധീനം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ പലപ്പോഴും കൃത്യമായ രീതിയിൽ അതിനെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ സാധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ പലയിടങ്ങളിലും എതിർപ്പുകൾ വരും, പിന്നെ വിമർശനങ്ങളുണ്ടാവും.
എന്നാൽ ഒരു ഭാരതത്തിൻ്റെ ഒരു സമഗ്രമായ ഭാവി ലക്ഷ്യം മുമ്പ് കണ്ടുകൊണ്ടുള്ള ഒരു ഒരു ദർശനങ്ങളിലേക്ക് ഈ ദേശീയ വിദ്യാഭ്യാസ നയം അവസാനത്തെ വാക്കല്ല, അതിനിയും ചർച്ച ചെയ്യുകയും അത് അത് കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് വീണ്ടും വീണ്ടും നവീകരിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് അതിനെ ശക്തമായി ജീവനുള്ളതായി തീരുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്.
പ്ലസ് ടു കഴിഞ്ഞ് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോവുകയാണ്. അപ്പോൾ വിദേശ രാജ്യത്തെ വിദ്യാഭ്യാസത്തിനാണ് കൂടുതൽ പേരും പ്രാധാന്യം നൽകുന്നത്. ഇതിനോടുള്ള അച്ഛൻ്റെ പ്രതികരണം എന്താണ്?
കുടിയേറ്റം അതൊരു മനുഷ്യ സഹജമായൊരു കാര്യമാണ്. അതുകൊണ്ട് വിദേശ പഠനം, വിദേശത്തെ യാത്ര എന്നത് ഒരു മോശമായ കാര്യം ഒന്നുമല്ല. എന്നാൽ എന്തുകൊണ്ട് യാത്രയാകുന്നു? ഇവിടെ സാധ്യതയില്ലേ, ഇവിടെയൊന്നും ജീവിക്കാൻ സാധ്യമല്ലേ എന്നൊരു ചോദ്യത്തിനു കൂടി പ്രസക്തിയുണ്ട്, ഉണ്ടാവണം. അങ്ങനെ വെച്ചുകൊണ്ടാവരുത് വിദേശത്തേക്ക് പോകുന്നത്. ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ല എന്നൊരു ചിന്ത വന്നാൽ പിന്നെ നമ്മുടെ നാട് മോശമാണെന്നൊരവസ്ഥ വരും. അത് ഭരിക്കുന്നവരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. എന്നാൽ ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നത് പല പല കാരണങ്ങളുണ്ട്. ഒരു കണക്കിന് നല്ലതുകൂടിയാണ്. എന്താണ് ഒന്നാമത്തെ നല്ല ലക്ഷണം? എന്താണ്? ഇപ്പോൾ ഇവരെ അധ്വാനിക്കാതെ സാധാരണ ജോലികൾ ചെയ്യാതെ ജീവിക്കുന്ന ആളുകൾ, കുട്ടികൾ എന്ത് ചെയ്യും? വിദേശത്ത് പോയി കഴിഞ്ഞ് എന്ത് ചെറിയ ജോലിയും, മുറി വൃത്തിയാക്കുക, ഭക്ഷണം പാചകം ചെയ്യുക, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുക, സമയത്ത് എഴുന്നേൽക്കുക, ദീർഘമായ സമയത്ത് ജോലി ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്, അല്ലെങ്കിൽ ചെയ്യിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തേ തീരൂ. അപ്പോൾ സ്വന്തം ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ അവർ മറ്റൊരു മേഖല ഏറ്റെടുക്കുകയാണെങ്കിൽ അതങ്ങനെ ആവട്ടെ. അതിന് കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടിയുള്ളത് എന്നാ എന്നറിയാമോ? അവർ പറയുന്നു, കേരളത്തിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇഷ്ടംപോലെ സഞ്ചരിക്കാൻ, ഇഷ്ടംപോലെ നടക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ, അതും സ്വാതന്ത്ര്യമില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇന്ത്യയെ പോലെയോ ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള ഒരു ലോകം മറ്റെങ്ങുമില്ല. അപ്പോൾ വിദേശത്ത് പോയാൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയാൽ എല്ലാം നടക്കും, സ്വതന്ത്രമാണെന്ന തെറ്റിദ്ധാരണയുണ്ട്. അത് വാസ്തവമൊന്നുമല്ല. ഒരു രാജ്യത്തിലേക്ക് പോയാൽ അവിടുത്തെ സംസ്കാരമനുസരിച്ച് വേണം ജീവിക്കാൻ. ഈ അടുത്ത കാലത്ത് യൂറോപ്പിലൊക്കെ ഇന്ത്യക്കാർക്കെതിരെയുള്ള ചില നീക്കങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാമോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സംസ്കാരത്തിൻ്റെ രീതിയിൽ വേണം പോകാൻ. ഇവിടെ ഇങ്ങനെയായിരുന്നു, ഞങ്ങളിങ്ങനെയാണ് പരിശീലിച്ചത്, അതുകൊണ്ട് അങ്ങനെ അവിടെ ആകണമെന്നൊന്നുമില്ല. വാസ്തവത്തിൽ ഈ വിദേശത്തേക്കുള്ള കുടിയേറ്റവും വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളൊക്കെ ഭാവിയിൽ കുറയും എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ ശാശ്വതമായ ഒരു സ്ഥലം കൂടി, ഒരു രീതി കൂടി നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഓർത്തിരിക്കേണ്ടത്.
മഹാത്മാരുടെ ഓർമ്മ ദിനത്തിൽ അവധി കൊടുക്കരുത് എന്നുള്ള ഒരു പ്രതികരണം അച്ഛൻ നടത്താറുണ്ട്. അതിന് കാരണം എന്താണ്?
അതൊരു ചർച്ചാവിഷയമായ കാര്യമാണ്. ഉദാഹരണത്തിന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികൾക്ക് എന്നാ സംഭവിക്കുന്നത്? അവർ അധിക സമയം വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ്. പക്ഷേ എന്ത് ചെയ്യണം? അന്ന് ക്ലാസ് വയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അവർ സ്കൂളിലേക്ക് വരട്ടെ, എന്നിട്ട് ഗാന്ധിജിയെ പറ്റി പഠിക്കട്ടെ. ഗാന്ധിജി എന്താണ് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മൂല്യങ്ങൾ എന്തൊക്കെയാണ് തിരിച്ചറിയട്ടെ. അങ്ങനെയാണ്. അപ്പോൾ മഹാത്മാക്കളുടെ ദിവസങ്ങളൊക്കെ ഇത്രയധികം അവധികൾ കൊടുക്കുന്ന ഒരു നാട് വേറെ ഇല്ല എന്നുകൂടി ഓർത്തിരിക്കണം. ഞാൻ അവധിക്ക് എതിരല്ല, പക്ഷേ തുടർച്ചയായിട്ടുള്ള ഈ മഹാത്മാക്കളെ അനുസ്മരിക്കാൻ തുടങ്ങുമ്പോൾ അവർ സ്കൂളിലേക്ക് വരികയും കുട്ടികൾ തന്നെ അവരെ പഠിച്ചുകൊണ്ട് ചില വിഷയങ്ങൾ അവതരിപ്പിച്ച് അങ്ങനെ അവരുടെ അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മൂല്യങ്ങൾ, നാടിനെ അവർ സമ്പന്നമാക്കിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അങ്ങനെ അവരെ തിരിച്ചറിയുകയും ചെയ്യുക, അവരെ പഠിക്കുകയും ചെയ്യുക. അതല്ലാതെ എന്താണ് അവരുടെ ജയന്തി കൊണ്ടോ ഒക്കെ അർത്ഥം എന്താണ് നമുക്കറിഞ്ഞുകൂടാ. ഇതുകൊണ്ടാണ് ഈ ഒരു ആശയം ഇതിപ്പോൾ പലരും വ്യാപകമായി ഉന്നയിക്കുന്ന വിഷയമാണ്. ഭാവിയിൽ ആ ഒരു നിലപാടിലേക്ക് മാറ്റം വന്നേക്കാം എന്നാണ് ഞാൻ കരുതുന്നത്.
ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണം നടക്കുന്ന ഒരു പ്രോസസ്സിലാണിപ്പോൾ. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറി എന്നുള്ളൊരു സങ്കല്പം തന്നെ ഇല്ലാതാവുമോ?
ഹയർ സെക്കൻഡറിയുടെ തുടക്കം എന്നത് കോളേജിൽ നിന്നും മാറ്റിയതാണ്. സ്കൂളിലല്ല, കോളേജിലുമല്ല, ആ അവസ്ഥയിലാണ്. ഒരു പ്രത്യേക ഒരു സെക്ഷനായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേകമായ ഒരു പരിശീലന പദ്ധതിയും ഒരു അച്ചടക്കപൂർവമായ രീതികളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു നല്ലൊരു ചിന്ത തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അത് ഏകീകരിക്കുവാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ പ്രോസസ്സ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്കൂളിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ചില വിഷയങ്ങൾ ഗൗരവമായി കാണണം. പത്താം ക്ലാസ് കഴിഞ്ഞുള്ള ഒരു കാലഘട്ടം കുട്ടികൾ വിചാരിക്കുന്നത് ഞങ്ങൾ കുട്ടികളല്ല, ഞങ്ങൾ എന്തൊക്കെയോ ആണ്, ഞങ്ങൾക്ക് ഫ്രീഡം വേണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ സ്കൂളിൻ്റെ ഭാഗമായി തീരുമ്പോൾ അവരുടെ ജീവിതം ഉറപ്പായിട്ടും കുട്ടികൾ കണ്ടുപിടിക്കും. മുതിർന്ന കുട്ടികൾ എങ്ങനെ പെരുമാറുന്നു എന്നത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ അനുകരിക്കാൻ ശ്രമിക്കും. അതുണ്ടാക്കുന്ന അച്ചടക്ക പ്രശ്നം വലുതാണ്. അധ്യാപകരെ അധ്യാപകർക്ക് അവരെ നിയന്ത്രിക്കാനാവാത്ത അവസ്ഥ വരാനിടയുണ്ടെന്ന് കൂടി ഞാൻ കാണുന്നുണ്ട്. വളരെ ക്രിയാത്മകമായി അവയെ കാണുകയും തിരിച്ചറിയുകയും കൃത്യമായി നിയമം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് വേണം അവയെ ഏകീകരിക്കാൻ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഉയരുന്നത്.
സമകാലിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് അച്ഛൻ ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചു. അച്ഛൻ്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിന് അച്ഛനോട് നന്ദി പറയുന്നു. അച്ഛനും എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.